Flowers ഇന്റെ പിൻബലത്തോടെ 24ന്റെ പുതിയ സംരംഭം 24 സ്റ്റഡി അബ്രോഡ്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കൂ 9001900156.
നടക്കണം അങ്ങോട്ട്.
എടാ വിടാനാ പറഞ്ഞത്.
വീട്ടിലേക്ക് എന്ത് ചെയ്യൂടാ?
നിങ്ങൾ എന്തേ കാണിക്കുന്നേ? പ്ലീസ്, എനിക്ക് ഗസ്റ്റ് ഉണ്ട്. ഞാനൊന്ന് അവരെ എത്തിച്ചോട്ടെ, എന്നിട്ട് നമുക്ക് കാണാം.
വന്ന് വണ്ടി കയറണ. നിന്റെ ഗസ്റ്റ് ആരാ? നിന്റെ ഗസ്റ്റ് പറയടാ, ആരാ നിന്റെ ഗസ്റ്റ് എന്ന്
വിടോ. ഏയ് വിടും.
പറയടാ, ആരാ നിന്റെ ഗസ്റ്റ്?
വിടാനാ പറഞ്ഞ. ഏയ്
ഡാ, ഞാനാ അയാളുടെ ഗസ്റ്റ്. അവനെ അങ്ങ് വിട്ടേക്ക്.
ജീവൻ വേണമെങ്കിൽ വണ്ടി കയറിയിരുന്നോ, ഇതിലിടപെടണ്ട.
അയാളെ ഉപദ്രവിക്കാതെ വിടാനാ പറഞ്ഞേ.
അത് പറയാ നീ ആരാടി?
വിട അയാളെ, തീർത്ത് കളയും ഞാൻ. നീ എന്താടാ പറഞ്ഞേ? ജീവനിൽ കൊതിയുണ്ടെങ്കിൽ കാറിൽ കയറിയിരിക്കാനോ? എന്റെ ജീവനെടുക്കാൻ മാത്രം ഒരുത്തനും വളർന്നിട്ടില്ലടാ. എന്നാ നിന്റെ ജീവൻ ഞാനിങ്ങെടുക്കാൻ പോവാ.
പ്ലീസ് തോക്ക് മാറ്റു മാഡം, ഒന്നും ചെയ്യരുത്.
തൊഴിലെടുത്ത് ജീവിക്കുന്ന പാവങ്ങളെ വഴി തടഞ്ഞു നിർത്തി ആക്രമിക്കുന്നില്ലടാ.
സോറി മാഡം, ഒന്നും ചെയ്യരുത്, അറിയാതെ സംഭവിച്ചതാ, ഇനി ആവർത്തിക്കില്ല.
Sorry sorry madam.
എന്നോടല്ല ക്ഷമ ചോദിക്കേണ്ടത്, ഈ മനുഷ്യനോട് മാപ്പ് പറ.
Sorry sir, അറിയാതെ സംഭവിച്ചതാ, മേലാൽ ആവർത്തിക്കില്ല, മാപ്പാക്കണം.
മാപ്പ്.
എണീക്കടാ. ഇതെന്തിനാണെന്നറിയോ?
ഇല്ല.
എന്നെ എടീന്ന് വിളിച്ചതിന്. പൊക്കോ, പോടാ.
പോടാ.
Thank you madam. എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. Thank you.
It's okay. എന്നെ ലക്ഷ്യസ്ഥലത്ത് എത്തിക്കേണ്ട ആളല്ലേ? എനിക്ക് വേണ്ടി ജോലി ചെയ്യുന്ന ആളെ രക്ഷിക്കുക എന്നുള്ളത് എന്റെ കടമയാണ്. അതിരിക്കട്ടെ, താൻ വലിയ കുഴപ്പത്തിലാണല്ലോ. കുറെ പേര് പിന്തുടർന്ന് ആക്രമിച്ചു. പ്രശ്നമാണല്ലോ. എന്താ കാര്യം? സാമ്പത്തിക ഇടപാടാണോ അതോ കുടുംബ പ്രശ്നമോ? അതോ താനും ഇനി വല്ല ഗുണ്ടാ സെറ്റപ്പാണോ?
അയ്യോ അല്ല മേഡം, ഇതങ്ങനൊന്നുമല്ല.
തന്റെ രീതിയൊക്കെ വെച്ച് നോക്കുമ്പോ ഗുണ്ടയാവാൻ സാധ്യതയില്ല.
എന്റെ കഥ പറഞ്ഞാ ഇപ്പോഴൊന്നും തീരില്ല മേഡം.
എന്തായാലും താൻ വണ്ടിയിലോട്ട് കയറ്.